നമ്മൾ നമ്മളെ അച്ഛനെയും അമ്മയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് എത്ര കാലമായിട്ടുണ്ടോ? ചെറുപ്പത്തിൽ വല്ലതും ആയിരിക്കും അല്ലേ? ഫ്രണ്ട്സിനെയോ അതല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പാർട്ട്ണറിനെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് എത്ര നാളായി കാണും? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു കെട്ടിപ്പിടുത്തം ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. പലപ്പോഴും നമ്മളിതൊക്കെ ഡ്രാമറ്റിക് ആവുമെന്ന് വിചാരിച്ച് മനസ്സിൽ തന്നെ ഒതുക്കി വെക്കുകയാണ് പതിവ്. മാനസികമായി തളർന്നിരിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ ആയിരം വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആത്മാർത്ഥമായിട്ടുള്ളൊരു കെട്ടിപ്പിടുത്തം. അവരും അത് ആഗ്രഹിക്കുന്നുണ്ടാകും. അച്ഛനമ്മമാരുടെ കെട്ടിപ്പിടുത്തം കൊണ്ട് തീരുന്നതേ ഉള്ളൂ ഏത് ഒറ്റപ്പെടലും. അതിർവരമ്പുകളില്ലാതെ സ്നേഹത്തിൽ ചേർത്തുള്ള ഈ ഒരു കെട്ടിപ്പിടുത്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, വാത്സല്യത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ ഒരു കെട്ടിപ്പിടുത്തങ്ങൾ, അതും ഒരു ലാംഗ്വേജാണ്.